Shake hand നടത്തുമ്പോൾ കൈനീട്ടി അബദ്ധം പറ്റി എയറിലായ താരങ്ങൾക്ക് ഇനി വിശ്രമിക്കാം. നടനായിട്ടുള്ള ധ്യാൻ ശ്രീനിവാസനാണ് പുതിയ എൻട്രി വന്നിരിക്കുന്നത്. ഒരു ഉദ്ഘാടന ചടങ്ങിനെത്തിയതായിരുന്നു ആദ്യം. താരം മുറിക്കേണ്ട നാടയുടെ അടുത്തെത്തിയപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യത്തിന് ഫോട്ടോഗ്രാഫർമാർ നാടയുടെ അടിയിൽ കൂടി കുനിഞ്ഞ് അകത്തേക്ക് കയറുകയുണ്ടായി. ഇവരുടെ പിന്നാലെ എത്തിയ ധ്യാനും താൻ മുറിക്കേണ്ട നാടയുടെ തന്നെ അടിയിലൂടെ പോകാനൊരുങ്ങുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ആൾ ധ്യാനിനെ പിടിച്ചു നിർത്തി താരം മുറിക്കേണ്ട നാടയാണ് ഇതെന്ന് ഓർമ്മിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. അമളി മനസ്സിലായ ധ്യാൻ ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. ധ്യാനിന്റെ പ്രവൃത്തി കണ്ട് ചുറ്റും നിന്നവരൊക്കെ ചിരിക്കുന്നുണ്ട്. വീഡിയോ വൈറലായതോടുകൂടി ധ്യാൻ എയറിലായി. ബേസിൽ ഇത് വല്ലതും അറിയുന്നുണ്ടോ? എങ്ങോട്ടാണ് നിങ്ങളുടെ ഗസ്റ്റ്? ക്യാമറ ചാടുമ്പോൾ കൂടെ ചാടണമെന്ന് അച്ഛൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്. പുതിയ യൂണിവേഴ്സ് രജിസ്റ്റർ ചെയ്യൂ എന്നിങ്ങനെ പോകുന്നു മറ്റ് രസകരമായിട്ടുള്ള കമന്റുകൾ.